എന്നാൽ മുഖ്യമന്ത്രിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ബഹുമാനപൂർവ്വം വെല്ലുവിളിക്കുകയാണ്. പാർലമെന്റ് നടപടികളുടെ ഒരു സംക്ഷിപ്ത രൂപം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ കൊടുക്കാം. പാർലമെന്റിൽ ഉന്നയിക്കുന്ന സീറോ അവർ, പാർലമെന്റിൽ ഉന്നയിക്കുന്ന ക്വസ്റ്റ്യനുകൾ, ചോദ്യങ്ങൾ, ഇവിടത്തെ പ്രശ്നങ്ങൾ, തീരദേശത്തെ ഈ പ്രശ്നം, നമ്മുടെ രണ്ട് കപ്പൽ, ഒരു കപ്പൽ മുങ്ങി, ഒരു കപ്പൽ കത്തി, ഈ പ്രശ്നങ്ങളൊക്കെ കേന്ദ്രത്തിന്റെ മുന്നിൽ ഉന്നയിക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ യു ഡി എഫ് എം പിമാർ പിന്നോക്കം നിന്നു മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞങ്ങൾ പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാ. ഇത്ര നോണ പറയാൻ പാടില്ല. മുഖ്യമന്ത്രിക്ക് വിവരം കിട്ടുന്ന ആളല്ലേ, ഈ ഇൻഫർമേഷനൊക്കെ കിട്ടില്ലേ? പാർലമെന്റിലെ ക്വസ്റ്റ്യൻ അവർ, സീറോ അവർ, ബില്ലുകളുടെ ചർച്ച, ബഡ്ജറ്റ് ചർച്ചകൾ, മറ്റ് ചർച്ചകളിൽ കേരളത്തിലെ എം പിമാരുടെ ഓരോ പ്രൊഫൈൽ നിങ്ങൾ എടുത്ത് നോക്കണം. പാർലമെന്റിന്റെ വെബ്സൈറ്റിൽ എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങൾ കേരളത്തിന്റെ വിഷയങ്ങൾ ഇതുപോലെ ഉന്നയിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പക്ഷേ കച്ചവടത്തിന് വേണ്ടി, ഡീലിന് വേണ്ടിയിട്ടുള്ള ഇടനിലക്കാരാൻ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ നിൽക്കാറില്ല. അതായിരിക്കുമോ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എം പിമാരുടെ കോൺഫറൻസിൽ വിളിച്ചുകൂട്ടി തരുന്ന നോട്ടുകൾ, ആ നോട്ടുകൾക്കനുസരിച്ചിട്ടാണ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത് എല്ലായിടത്തും. അല്ലാതെ ഞങ്ങളുടെ ഓരോ വിഷയങ്ങൾ, തീരദേശത്തിന്റെ വിഷയങ്ങൾ, കൃഷിക്കാരുടെ വിഷയങ്ങൾ, സ്ത്രീകളുടെ വിഷയങ്ങൾ, ഇതെല്ലാം ഉന്നയിക്കാറുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി എത്ര പച്ചക്കള്ളമാണ് പറഞ്ഞില്ല. അത് ഒന്നിനെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഈ ഇദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന എന്ത് മനോഹരമായ പച്ചക്കള്ളമാണത്. അദ്ദേഹം തയ്യാറാവട്ടെ, ഞാൻ അദ്ദേഹത്തിനോട് പരസ്യ സംവാദത്തിന് തയ്യാറാണ്. പാർലമെന്റിലെ യു ഡി എഫ് എം പിമാരുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാണ്. കേരളത്തിലെ വികസന പ്രശ്നങ്ങൾ, കേരളത്തിൻ്റെതായിട്ടുള്ള ബഹുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ.